ബിഗ് ബോസ് ഇമ്മാതിരി മര്യാദയുടെ അവിടെ കേട്ടിട്ട് നീയൊക്കെ വായും പൊത്തി ഇതിനെ മൊത്തം ക്രൂവും ഏഷ്യാനെറ്റും ഇരിക്കുന്നുണ്ടെങ്കിൽ നിനക്കൊക്കെ അന്തസ് വേണം. ഇത് പറയാനേ ആളുകൾക്ക് ഭയങ്കര പേടിയാണ്. ഏഷ്യാനെറ്റ്, ബിഗ് ബോസ്, പിന്നെ അയ്യോ അവരെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വർക്ക് കിട്ടാതിരിക്കുവോ? എനിക്ക് അങ്ങനത്തെ ഒരു ഭയവുമില്ല. എനിക്ക് ഞാൻ ഈ പറഞ്ഞതിന്റെ പേരിൽ ഏഷ്യാനെറ്റ് എനിക്ക് വർക്ക് തരുന്നില്ല എന്നുണ്ടെങ്കിലുണ്ടല്ലോ എന്റെ ഒരു രോമം കൊഴിഞ്ഞു പോയ പോലെ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ധൈര്യമായിട്ട് പറയണേ, ഏഷ്യാനെറ്റ് മര്യാദയോട് കാണിക്കരുത്, ബിഗ് ബോസ് മര്യാദയോട് കാണിക്കരുത്. വീട്ടിലിരിക്കുന്ന അമ്മയെ ഇമ്മാതിരി പച്ചത്തെറി പറഞ്ഞോളെ ഒക്കെ നീയൊക്കെ അതിനകത്ത് വെച്ചോണ്ടിരിക്കുന്ന തിരിച്ച് അതിനകത്ത് നിങ്ങളൊരു വാക്ക് പോലും സംസാരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതിന്റെ പേര് അന്തസ്സില്ലായ്മയും ഞാൻ എന്റെ ഒരു ഇതും കൂടെ ഞാൻ വേണ്ട ചുമ്മാ പിന്നെ ഇനിയിപ്പോ ഞാൻ തെറി പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് എന്റെ വേണം അത് അതിന്റെ ആവശ്യമില്ല. മര്യാദകേടാണ്. ഞാൻ പറഞ്ഞ മുഴുവൻ തെറികളും എന്റെ മുഴുവൻ പ്രേക്ഷകർ.